Kozhikode സിറ്റിയിൽ വരുമ്പോൾ കൂടുതലായിട്ടും എക്സ്പ്ലോർ ചെയ്യുന്നത് ബീച്ചാണ്. ബീച്ചും സിറ്റിയുമൊക്കെയാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. അതുകൂടാതെ ഇവിടെ ഒരു മ്യൂസിയം കൂടിയുണ്ട്, Pazhassiraja Archaeological Museum. ഇത് ഈസ്റ്റ് ഹില്ലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹയർ സെക്കൻഡറി സ്കൂളിനടുത്താണ്, ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനടുത്താണ്. അധികം ആരും ഒന്നും അങ്ങനെ സന്ദർശിക്കാത്ത ഒരു സ്ഥലമാണ്, അധികം ആർക്കും അറിയാത്ത ഒരു സ്ഥലമാണ്. ഇന്ന് നമുക്ക് ഈ ഒരു സ്ഥലം ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. പഴശ്ശിരാജ മ്യൂസിയം മാത്രമല്ല ഈ കോമ്പൗണ്ടിലുള്ളത്, ആർട്ട് ഗാലറിയും കൃഷ്ണമേനോൻ മ്യൂസിയവുമുണ്ട്. പഴശ്ശിരാജ മ്യൂസിയത്തിലേക്കുള്ള സന്ദർശന ടൈം 9 മുതൽ 1 മണി വരെയും 2 മുതൽ 5 വരെയുമാണ്. മൺഡേ ഓഫാണ്. ചെറിയൊരു പ്ലേയിങ് ഏരിയയും അതുപോലെ തന്നെ ചെറിയൊരു പാർക്കും കോമ്പൗണ്ടിലുണ്ട്. ഇരിക്കാനായി അത്യാവശ്യം ബെഞ്ചുകളുമുണ്ട്. ഈ കോമ്പൗണ്ടിൽ കയറിയപ്പോൾ സിറ്റിക്കുള്ളിലുള്ള സ്ഥലം എന്നതിനേക്കാൾ ഒരു ഓഫ് ബീറ്റ് സ്ഥലത്ത് വന്ന ഫീലാണ് എനിക്ക് കിട്ടിയത്. 3D തിയേറ്ററും ആർട്ട് ഗാലറിയും മ്യൂസിയവുമെല്ലാം പഴശ്ശിരാജ മ്യൂസിയത്തിന് തൊട്ടടുത്താണ്. ആർട്ട് ഗാലറിയിലും കൃഷ്ണമേനോൻ മ്യൂസിയത്തിലും കയറാൻ സെപ്പറേറ്റ് എൻട്രി ഫീസാണ്. ആദ്യം പഴശ്ശി മ്യൂസിയം തന്നെ കാണാം. ഇവിടെ വന്നതെന്തായാലും പഴശ്ശി മ്യൂസിയം കാണാനാണ്, അത് തന്നെ കണ്ടേക്കാം. പഴശ്ശി മ്യൂസിയം കണ്ടതിന് ശേഷം ആർട്ട് ഗാലറിയും കൃഷ്ണമേനോൻ മ്യൂസിയവും കാണാം. പഴശ്ശിരാജ മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന കെട്ടിടം പണ്ട് ബ്രിട്ടീഷ് കളക്ടർമാർ താമസിച്ചിരുന്ന കെട്ടിടമായിരുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശാബ്ദങ്ങളിലാണ് ഈ കെട്ടിടം നിർമ്മിക്കപ്പെട്ടത്. ഈ കെട്ടിടം കളക്ടേഴ്സ് ബംഗ്ലാവ് ആക്കുന്നതിന് മുമ്പ് ക്രിമിനൽ കോടതിയായാണ് ഉപയോഗിച്ചത്. ഈ കെട്ടിടത്തിൽ തന്നെയായിരുന്നു വിചാരണ തടവുകാരെ താമസിപ്പിച്ചിരുന്നത്. കേരള സംസ്ഥാനം രൂപീകരിക്കുന്നതുവരെ മലബാർ കളക്ടർമാർ ഈ കെട്ടിടത്തിലാണ് താമസിച്ചിരുന്നത്. സംസ്ഥാന രൂപീകരണം മുതൽ 1970 വരെ ഈ ഒരു കെട്ടിടം കളക്ടർമാരുടെ ഔദ്യോഗിക വസതിയായിരുന്നു. തുറസായ വരാന്തകളും ഉയർന്ന മേൽക്കൂരയും വായുസഞ്ചാരം സുഗമമാക്കുന്ന വലിയ ജനലുകളുമൊക്കെയാണ് ഈ കെട്ടിടത്തിന്റെ പ്രത്യേകത. കേരള വാസ്തുശൈലിയും കൊളോണിയൽ ആർക്കിടെക്ചറും ഒത്തുചേരുന്ന ഒരു നിർമ്മിതിയാണ് ഈ കെട്ടിടം. മ്യൂസിയത്തിന്റെ പേര് പഴശ്ശിരാജ മ്യൂസിയം എന്നാണെങ്കിലും ഈ മ്യൂസിയത്തിന് പഴശ്ശിരാജയേക്കാൾ മലബാർ പ്രദേശത്തോടാണ് ബന്ധം കൂടുതൽ. മലബാർ പ്രദേശത്ത് നടത്തിയ പുരാവസ്തു പര്യവേക്ഷണത്തിലും ഉത്ഖനനത്തിലും കണ്ടെത്തിയ പുരാവസ്തുക്കളാണ് ഈ മ്യൂസിയത്തിൽ കൂടുതലും ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നത് എന്നാണ് ഇവിടെയുള്ള ബോർഡിൽ എഴുതിയിരിക്കുന്നത്. ചരിത്രാതീത കാലത്തെ പുരാവസ്തുക്കൾ മുതൽ ബ്രിട്ടീഷ് കോളനിയായിരുന്ന ആ ഒരു കാലത്തെ പുരാവസ്തുക്കൾ വരെ ഈ മ്യൂസിയത്തിലുണ്ട്. പഴശ്ശി മ്യൂസിയത്തിൽ കാണാൻ ഇഷ്ടം പോലെയുണ്ട്. എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. പുരാവസ്തുക്കൾ നേരിട്ട് കാണുമ്പോൾ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ ഒരിക്കലും വീഡിയോയിൽ കിട്ടില്ല. അതുകൊണ്ട് ഇതെല്ലാം നേരിട്ട് തന്നെ വന്ന് കാണുക. മ്യൂസിയം ഒന്ന് ഓടി നടന്ന് കണ്ടപ്പോൾ മലബാർ ഏരിയയിലെ പുരാവസ്തുക്കൾ എന്നതിനേക്കാൾ കേരളത്തിലെ പുരാവസ്തുക്കൾ സൂക്ഷിക്കുന്ന മ്യൂസിയം എന്ന് പറയുന്നതായിരിക്കും നല്ലത് എന്ന് എനിക്ക് തോന്നി. ഈ കാണുന്ന വാളുകൾ ഹിൽ പാലസ് എറണാകുളത്ത് നിന്ന് കളക്ട് ചെയ്തതാണ്. ഈ കടാരയും അവിടുന്ന് തന്നെയാണ്. കുറച്ചുകൂടി ലുക്കുള്ള ഈ വാളുകൾ യൂറോപ്യൻ നിർമ്മിതികളാണ്. ഇതും ഹിൽ പാലസ് എറണാകുളത്ത് നിന്നാണ് കളക്ട് ചെയ്തത്. പല സൈസിലുള്ള പീരങ്കിയുണ്ടകളും മ്യൂസിയത്തിലുണ്ട്. ഇരിങ്ങലിൽ നിന്ന് കളക്ട് ചെയ്ത പീരങ്കിയുണ്ടയ്ക്കാണ് ഏറ്റവും വലുപ്പം. പണ്ടുകാലത്തെ തെരുവ് വിളക്ക്, എണ്ണവിളക്ക്, ബാഗ്, കിണ്ടി അങ്ങനെ കുറേ സാധനങ്ങളും ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ തിരുവിതാംകൂർ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ബുള്ളറ്റ് ബാഗും ഹാൻഡ് കഫ്സും ഇൻസ്ട്രുമെന്റ് ബോക്സും തൊപ്പിയുമൊക്കെയുണ്ട്.
പഴയ കോയിൻസ് കളക്ട് ചെയ്യുന്നവരെ ശരിക്കും കൊതിപ്പിക്കുന്ന ഒരു ഏരിയ ആയിരിക്കും ഈ ഒരു ഏരിയ. പഞ്ച് മാർക്ക് ചെയ്ത കോയിൻസും റോമൻ സിൽവർ കോയിൻസും ഡച്ച് കോയിൻസും ഇൻഡോ ഫ്രഞ്ച് കോയിൻസുമെല്ലാം ഡിസ്പ്ലേയിലുണ്ട്. കോയിൻസ് കളക്ട് ചെയ്യുന്നവർ ഈ ഒരു ഏരിയയിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഈ ഡിസ്പ്ലേ ഫുൾ വെയിറ്റ് മെഷർ ചെയ്യുന്ന പല ടൈപ്പ് വെയിങ് സ്കെയിൽസ് ആണ്. 50 റാത്തൽ. റാത്തലിൻ്റെ ഒറിജിൻ മിഡിൽ ഈസ്റ്റേൺ കൺട്രീസിലാണെന്നാണ് ഗൂഗിൾ പറയുന്നത്. അവിടുന്ന് കേരളത്തിലേക്ക് എത്തിയതായിരിക്കാം. തോലാസ് പണ്ട് ഇന്ത്യയിലും സൗത്ത് ഏഷ്യയിലും വെയിറ്റ് മെഷർ ചെയ്യാൻ യൂസ് ചെയ്തിരുന്ന യൂണിറ്റാണ്. ഈ കാണുന്നത് പാലക്കാട് ജില്ലയിലെ തിരുവേഗപ്പുറ ടെമ്പിളിൻ്റെ മോഡലാണ്. മോഡൽ കാണാൻ നല്ല രസമാണ്. പക്ഷേ ഈ മോഡലിനും പുരാവസ്തുവുമായി എന്താണ് ബന്ധമെന്ന് എനിക്കറിയില്ല. 14th സെഞ്ചുറിയിൽ ഉണ്ടാക്കിയ ടെമ്പിൾ ആയതുകൊണ്ടാകാം ടെമ്പിളുടെ മാതൃക പുരാവസ്തു മ്യൂസിയത്തിൽ ഇടം നേടിയത്. 8-ാം നൂറ്റാണ്ടിലെ വട്ടെഴുത്ത് ലിപിയും 10-ാം നൂറ്റാണ്ടിലെ വട്ടെഴുത്ത് ലിപിയും 11, 12-ാം നൂറ്റാണ്ടിലെ വട്ടെഴുത്ത് ലിപിയുമെല്ലാം കാണിക്കുന്ന ഏരിയയാണിത്. വേണമെങ്കിൽ മണലിൽ ലിപി എഴുതി നോക്കാനുള്ള ഒരവസരവുമുണ്ട്. അതിനായിട്ട് മണലൊക്കെ നിറച്ച ടേബിളും ഈ ഏരിയയിലുണ്ട്. ഞാൻ എഴുതിയൊക്കെ നോക്കി. അത്യാവശ്യം നന്നായി പ്രാക്ടീസ് ചെയ്താലേ എനിക്ക് വട്ടെഴുത്ത് റെഡിയാകൂ എന്ന് മനസ്സിലായപ്പോൾ ഞാൻ നിർത്തി. പണ്ടുകാലത്ത് കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച പല വസ്തുക്കളുടെ ഡിസ്പ്ലേയും ഇവിടെയുണ്ട്. കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും കളക്ട് ചെയ്ത നന്നങ്ങാടികളും ഇവിടെയുണ്ട്. പണ്ടുകാലത്ത് മൃതദേഹങ്ങൾ അടക്കം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന വലിയ മൺപാത്രങ്ങളാണ് നന്നങ്ങാടി. മൃതദേഹങ്ങൾ ഭരണിയിലാക്കി കുഴിച്ചിടുന്നതായിരുന്നു പതിവ്. ഇതുകൂടാതെ കുറേ സ്കൾപ്ചേഴ്സ് ഉണ്ട്. വുഡൻ സ്കൾപ്ചേഴ്സും അതുപോലെ തന്നെ സ്റ്റോൺ സ്കൾപ്ചേഴ്സും എല്ലാം ഉണ്ട്.
ഇവിടെ Pazhassiraja Archaeological Museum മാത്രമല്ല ഉള്ളത്, ഇവിടെ ആർട്സ് ഗാലറി ഉണ്ട്, അതുപോലെ തന്നെ ഒരു 3D തിയേറ്ററും ഉണ്ട്. അതിപ്പോൾ അടച്ചേക്കുവാണ്. 3D തിയേറ്ററിൽ വേണമെങ്കിൽ കയറാം, പക്ഷേ 10 പേരുണ്ടെങ്കിൽ ഷോ നടത്തുള്ളൂ. അങ്ങനെ അതെനിക്ക് കാണാൻ സാധിച്ചില്ല. എന്തായാലും പഴശ്ശിരാജയുടെ ആർക്കിയോളജിക്കൽ മ്യൂസിയം കണ്ടു, എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി Kozhikode വരുവാണെങ്കിൽ ബീച്ചിലും സിറ്റിയിലും മാത്രം നിങ്ങളുടെ യാത്ര ഒതുക്കാതിരിക്കുക, ഇങ്ങോട്ടും വരിക, ഈ കാഴ്ചകളും ഒന്ന് കാണുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.